എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ഈ ഒരു വീഡിയോ കേൾക്കുമ്പോഴത്തേക്ക് എൻ്റെ റിക്വസ്റ്റ് ആണ്, നിങ്ങൾ മാക്സിമം നിങ്ങൾ ഹെഡ്സെറ്റ് ഉണ്ടെങ്കിൽ അത് വെച്ച് കേൾക്കുക. പ്രിയപ്പെട്ട സഹോദരിമാരുണ്ടെങ്കിൽ കേൾക്കാതിരിക്കുക. കാരണം അത്തരത്തിലുള്ള തെമ്മാടിത്തരം പറഞ്ഞുകൊണ്ട് വന്നിട്ടുള്ള ഈ പിഴച്ച തള്ളയ്ക്ക് ഞാൻ ആ രീതിയിൽ തന്നെ കുറച്ച് മറുപടി കൊടുക്കാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം ഇവള് നിരന്തരം 1 മണിക്കൂർ 2 മണിക്കൂറാണല്ലോ മറ്റേ ലൈവ് പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് സാധാരണ വന്നിട്ട് നബിയെ കുറിച്ചിട്ടൊക്കെയാണ് തെമ്മാടിത്തരം പറയുന്നത്. അപ്പൊ ഇതൊക്കെ കേട്ടിട്ട് സഹി കെട്ടിട്ട് നിങ്ങളെപ്പോലെ അല്ലെങ്കിൽ എന്നെ പോലെ പ്രതികരിക്കുന്ന ആൾക്കാർ ഇവളുടെ ഈ കമന്റ് ബോക്സിൽ വന്നിട്ട് കമന്റ് ഇടും. ആ കമന്റ് ഇടുമ്പോഴത്തേക്ക് അത് ഇവക്ക് അങ്ങോട്ട് കുരുപൊട്ടി ഒലിക്കാൻ തുടങ്ങും. കാരണം ഇവള് പറയുന്നത് മൊത്തത്തിൽ ഇങ്ങനെ ആൾക്കാർ കേട്ടോണ്ടിരിക്കണം. കാരണം ഇവളെ തിരിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഇവക്ക് കുരുപൊട്ടും. പിന്നെ ഇവള് വീട്ടിലിരിക്കുന്ന അവരുടെ തന്തയ്ക്കും തള്ളയ്ക്കൊക്കെ വിളിക്കാനാണ് സാധാരണ പതിവ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അതേ ഭാഷയിൽ തന്നെ രണ്ട് മറുപടി കൊടുക്കണം എന്ന് വിചാരിച്ചത്. ഞാൻ വെല്ലുവിളിക്കുകയാണ്, നിനക്ക് ധൈര്യമുണ്ടെന്നുണ്ടെങ്കിൽ, ഞാൻ ഒരുപാട് വീഡിയോകൾ നിന്നെക്കുറിച്ച് ചെയ്തിട്ടുണ്ട്, നിനക്ക് ധൈര്യമുണ്ട്, നീ ഒറ്റ തന്തയ്ക്ക് തന്നെ ഉണ്ടായവളാണ് എന്നുണ്ടെങ്കിൽ എന്റെ വീഡിയോകൾക്ക് നിനക്കൊരു കമന്റ് ഇടാൻ സാധിക്കുമോ? സമൂഹത്തിൽ തെറ്റായിട്ടുള്ള സന്ദേശങ്ങളും മനുഷ്യരെ കുറിച്ചിട്ടൊക്കെ തെമ്മാടിത്തരവും പുലഭ്യത്തരവും പറഞ്ഞു നടക്കുന്ന ഈ പറവാണത്തിന് ഇതേ ഭാഷയിൽ തന്നെ വേണം മറുപടി കൊടുക്കാൻ. നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കുക, ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്. കാരണം സഹി കെട്ടിട്ടാണ് ഞാൻ ഇങ്ങനെ പ്രതികരിക്കേണ്ടി വരുന്നത്. കഴിഞ്ഞ ദിവസം ഈ സക്കീർ എന്ന് പറയുന്ന ഒരു സഹോദരനും അതുപോലെ അഞ്ജുമോൾ ജോസഫ് എന്ന് പറയുന്ന ഒരു സഹോദരിയും ഇവളുടെ ഈ തെമ്മാടിത്തരം കേട്ടിട്ട് അതിനകത്ത് കൊണ്ടുപോയിട്ട് കമന്റ് ഇട്ട് അവർ മാന്യമായ രീതിയിലാണ് കമന്റ് ഇട്ടത്. കമന്റ് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അവരുടെ അച്ഛനും അമ്മയും തെമ്മാടിത്തരമാണ് ഈ പിഴച്ച തള്ള. ഇസ്രയേലിൽ പോയിട്ട് അവിടുത്തെ പാമ്പേഴ്സും കൊതവും കഴുകി കൊടുത്ത് ജെറുസലേമിലുള്ള സകലമാന ജൂതന്മാർക്കും കൊതം പൊളിക്കാൻ കൊടുത്തിട്ടാണ് ഇവള് വന്നിട്ടുണ്ട് ഈ കൊതത്തിന്റെ കഥ വന്നിരുന്നുണ്ട് ഇങ്ങനെ ഇങ്ങനെ തെമ്മാടിത്തരം പറഞ്ഞുകൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വെച്ചാൽ, ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടാതിരിക്കാം. എന്താണെങ്കിലും നിങ്ങൾ എന്നോട് ക്ഷമിക്കുക. ഇത്രയെങ്കിലും പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ മനസ്സിനൊരു സമാധാനമില്ലാത്തത് കൊണ്ടാണ്. നമുക്ക് ഇവള് പറയുന്ന ആ ഒരു വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം കുറച്ച് കാര്യങ്ങളോട് എനിക്ക് പറയാനുള്ളത്. അതോടൊപ്പം അതിന് ശേഷം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് ശരിയാണോ ഇല്ലയോ എന്നുള്ളതിന്റെ കൃത്യമായിട്ടുള്ള മറുപടി എന്റെ കമന്റ് ബോക്സിനകത്ത് ഇടുക. നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോവാം.
Shalom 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 യെരൂശലേം. നീങ്ക റെഡിയാ? നാ റെഡി. കിറൈ കുറേ നേരം കൊണ്ടേ നീ കിടന്ന് ഇതിനകത്ത് വന്നിട്ട് ഇളക്കത്തോടെ ഇളക്കമാ. ഷക്കീറേനെ എല്ലാവരും ഒന്ന് കണ്ടുവെച്ചോ, ഞാൻ എല്ലാവരെയും ഒന്ന് കാണിച്ചു തരാം. ഇത് ഷക്കീറയും അവന്റെ ഉമ്മയുമാണ്. ഈ നല്ല മുഖങ്ങളെ കണ്ട് നോക്കിക്കോളൂ കേട്ടോ. ഷക്കീർ എ ഇതാണ് ഷക്കീർ എ എന്ന് പറയുന്ന ഗുണ്ടനും അവന്റെ ഉമ്മായും. അപ്പൊ ഷക്കീർ എ റെഡിയാണെന്ന്. ആ റെഡി ആയിക്കോ മോനെ, നീ റെഡിയാകണമല്ലോ. നിന്നെ ഏറിൽ കേട്ടാൻ ഞാനും റെഡിയാ. നീ ഒരു അന്തം കമ്മിയാണെന്നുള്ളത് മനസ്സിലായി. സുഡാപ്പിയുടെ വെർഷൻ ധരിച്ചുകൊണ്ട് അന്തം കമ്മിയായിട്ട് ഈ കമ്മി എവിടെ കിടപ്പുണ്ട്? ഇതാണ് ഷക്കീർ എ എന്ന് പറയുന്ന ഷക്കീല. നമുക്ക് മോനെയും ഉമ്മയൊക്കെ ഒരുമിച്ചങ്ങ് അന്ധപാതാളങ്ങളിലേക്കൊക്കെ പറഞ്ഞു വിടാം. ആ ദിവസം മുഹമ്മദിനെ കയറ്റി കയറ്റി മടുത്തു. ഇംഗ്ലീഷും പറഞ്ഞു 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 പറഞ്ഞ് മടുത്ത് എന്ന് പറഞ്ഞ കണക്ക് മുഹമ്മദിനെയും ഏറി കയറ്റി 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 അങ്ങ് മടുത്ത്. അപ്പൊ നമുക്കിന്ന് ഷക്കീറിനെ ഒന്ന് എയറിലൊന്ന് കയറ്റിയേക്കാം.
നീ ഒലത്തും പോടിയെന്ന്. എന്നാ ഞാൻ ഒലത്തണോ വേണ്ടയോ എന്നുള്ളത് നമുക്ക് കാണാവിടാ. നീ അങ്ങ് ഇട്, നിന്റെ ഒലത്തിയ കമന്റൊക്കെ ഇട്. നിന്നെ ഒലത്തണോ വേണ്ടയോ, നിന്റെ ഉമ്മായിനെ ഏറി കയറ്റിയിട്ട് മിസൈൽ വെച്ച് അടിക്കണോ വേണ്ടയോ എന്നുള്ളത് ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. നീ 72 കൂറികള് അവരുടെ കമന്റ് ബോക്സിനകത്ത് തന്നെ 72 കൂറി. ആരെങ്കിലും കാണുന്നുണ്ടോ? ഉണ്ടോ? താഴെ കമന്റ് ബോക്സിൽ കണ്ടോ? 72 കൂറിയാ കമന്റ് ഇട്ട് വെച്ചിരിക്കുന്നത് ഷക്കീറിന്. കണ്ടാ? സ്വർഗത്തിലെ 72 കൂറിയും തള്ളാഹു മാത്രമേ ഷെയർ ചെയ്തിട്ടുള്ളൂ കേട്ടോ. വേഗം വരും ചേട്ടോ എന്നായിരിക്കും ഷക്കീറിനെ. ഉമ്മയും കൂടി ഇങ്ങ് കൊണ്ടുപോവാ ഷക്കീറെ. ഒരു കൂറിക്ക് കുറവുണ്ട്, ഉമ്മേനെയും കൂടി താ എന്നായിരിക്കും ഷക്കീറിന്റെ ഉമ്മയെ കൂടി അങ്ങ് ചോദിക്കുന്നത്. അല്ല ഷക്കീറെ, നിന്റെ ഉമ്മ എന്തിനാടാ ഈ അപ്പിക്കുപ്പായത്തിലിട്ട് വെച്ചിരിക്കുന്നത്? ഇത് തൂറുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന കുപ്പായോ എന്നുള്ളത് നിനക്ക് അറിയത്തില്ലേടാ ഷക്കീറെ? നിന്റെ ഉമ്മയ്ക്ക് കൊടുക്കുന്ന, നിന്റെ ഉമ്മയ്ക്ക് 24 മണിക്കൂറും എന്തുവാ പിന്നെ അപ്പിയിട്ട് അപ്പിയിട്ട് നടക്കുവാണോ നിന്റെ ഉമ്മ? എടുത്ത് എടുത്ത് കിടക്കുവാണോ നിന്റെ ഉമ്മ? തൂറി തൂറി കിടക്കുവാണോ ഈ അപ്പിക്കുപ്പായത്തിന്റെ ഉമ്മയെ കൊണ്ടിടാനായിട്ട്? ഇതാണ്ടോ മുഹമ്മദിന്റെ ഭാര്യ ഇരുന്ന്. അപ്പോഴത്തേക്കും മുഹമ്മദിന്റെ സഹചാരിയായ എന്തുവാ ഉമർ കണ്ടിട്ട് I recognise you wife of Muhammad. കണ്ട അതിന്റെ അമ്മയാണെന്ന് ഭാര്യയാണെന്നുള്ളത് ഞങ്ങൾ എന്ത് ചെയ്തു മനസ്സിലായി. ഉവ്വ് ഉവ്വ് കൊള്ളാം മാമ പറഞ്ഞു. ഉമറേ, മുഹമ്മദ് മുഹമ്മദേ, മുഹമ്മദ് കോയ, നിന്റെ ഭാര്യമാരുടെ എല്ലാം ഉണ്ട് കേട്ടോ ഞങ്ങള് എന്നങ്ങ് പറഞ്ഞു. ഇനി തൊട്ട് അപ്പിക്കുപ്പായം ഇട്ടോളൂ. അതാവുമ്പോഴത്തേക്കും കുണ്ടി കണ്ടാലും മുഖം കണ്ട ആളാരെ കണ്ടുപിടിക്കില്ലല്ലോ, കുണ്ടിയല്ലേ കാണൂ, മുഖം കാണില്ലല്ലോ. അപ്പിക്കുപ്പായം ഇട്ടോളൂ എന്ന് പറഞ്ഞ അന്ന് മുതലാടാ അപ്പിക്കുപ്പായം കൊടുത്തത് ഷക്കീറെ. കബീർ അലിയാസൻ റീനയെ അങ്ങ് എവിടെയോ ഉള്ള ഉമ്മയെങ്കിലും വിട്ടുകൂടെ? ഇവന്റെ ഉമ്മമാരെ വിടാനോ? എടാ, ഉമ്മമാരും അമ്മമാരും പെങ്ങന്മാരും ഭാര്യമാരും ഇല്ലാത്ത കണക്കുള്ള തെമ്മാടിത്തരം കമന്റായി ഈ പന്ന ചെറ്റ നാറി എനിക്ക് കുറച്ച് ദിവസം കൊണ്ടിട്ട് തള്ളിമറിച്ചത്. ഈ പന്ന കഴിവേറി മോൻ, ഇവന് ഉമ്മയുള്ള വിചാരവുമില്ല, അവന് ഭാര്യയുള്ള വിചാരവുമില്ല, അവന് മകളുള്ള വിചാരവുമില്ല, അവൻ ഒരുത്തരും ഇല്ലാത്ത രീതിയിൽ അവന്റെ തള്ളാഹുവിന്റെ പുസ്തകത്തിന് എഴുതി വെച്ചിരിക്കുന്നത് പെണ്ണുങ്ങളെല്ലാം കൃഷിയിടമാണെന്നുള്ള മോഡ ഇത് വെച്ചിട്ട് അവൻ എന്റെ കമന്റ് ബോക്സിൽ വന്നപ്പോഴത്തേക്കും അവന്റെ ഉമ്മയെ ഓർത്തിരുന്നെങ്കിലും എന്റെ കമന്റ് ബോക്സിൽ വന്ന് തോന്നിവാസം എഴുതത്തില്ലായിരുന്നു. കുറെ ദിവസം കൊണ്ട് ഇവരെ ഞാൻ കൈക്ക് കരുതി വെച്ചിരുന്നു. ഞാൻ എന്നെ പറഞ്ഞാൽ ഇവന്റെ ഉമ്മയല്ലേ, ഇവന്റെ എല്ലാവരും ഏറി കയറും. എന്നെ പറയുമ്പോൾ സൂക്ഷിക്കണം. ഉമ്മമാരെ ഏറി കയറ്റണമെന്ന് എന്തുവാ പിന്നെ ആഗ്രഹിച്ച് പണ്ടാരമടങ്ങി പോകുന്നവന്മാർ കയറി വന്ന് കമന്റ് ഇട്ടാൽ മതി. അത്രയ്ക്കും കടിയുള്ളവന്മാർ ഇങ്ങനെ കൂടെ ഉമ്മമാരെ ഇരുത്തിയിട്ട് വന്നിട്ട് എന്തുവാ ഫോട്ടോ ഇട്ട് വെച്ചിട്ട് മാര് തൂറുന്നത് കണ്ടുപിടിച്ചിട്ട് എല്ലാ ഭാര്യമാരെ കണ്ടുപിടിച്ച മുഹമ്മദ് പറഞ്ഞു, ഹോ എന്റെ ഭാര്യമാരുടെ കുണ്ടി കണ്ടോ, ഇനി തൊട്ട് കുണ്ടി കണ്ടാലും മുഖം കണ്ട് എന്റെ ഭാര്യമാണെന്ന് കണ്ടുപിടിക്കരുത്, കൊടുക്കൂ അപ്പിക്കുപ്പായം ആരെവിടെ എന്ന് പറഞ്ഞ് അന്ന് തൊട്ട് ഇറക്കിയ സാധനമാടാ. അത് ഉമ്മക്കിട്ട് കരിഞ്ഞു പൊട്ടി വെച്ചിട്ട് കാര്യമുണ്ടോ? നീ ഉമ്മയുടെ കൊതം കൊണ്ട് ഇവിടെ പൊളിക്കാൻ നോക്കുവല്ലേ വൃത്തികെട്ടവനെ. എന്റെ കമന്റ് ബോക്സ് എന്ത് ചെയ്യരുത്, മാന്യമായ ഭാഷയിൽ സംസാരിക്കാൻ വേണ്ടി എന്റെ കമന്റ് ബോക്സ് ഉപയോഗിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ മക്കളെ കുറച്ചിവിടെ കിടന്ന് നീയൊക്കെ കരയും. കരയുന്ന വെച്ചാൽ നന്നായിട്ട് കരയും, മനസ്സിലായോ? മോൾ ജോസഫേ, കൂതറ, നിന്റെ അമ്മയും നീയും, നീ രണ്ടും തറക്കൂതറയായിട്ട് പറക്കൂതറകളായിട്ടിരുന്നിട്ട് എന്റെ അടുത്ത് വന്ന് ചൊറിയാൻ വന്നാലുണ്ടല്ലോ, കൂതറകളെ രണ്ടുപേരെയും കാലേ വാരി ഞാൻ എന്ത് ചെയ്യും, രണ്ട് കാലിൽ നിന്ന് രണ്ട് സൈഡിൽ പിടിക്കും. എന്നിട്ട് വലിച്ചങ്ങ് കീറി എന്ത് ചെയ്യും, ഒറ്റ ചവിട്ടിൽ അങ്ങ് ഏറിൽ കയറ്റും. കേട്ടോടി അഞ്ചുമോൾ ജോസഫ് കൂതറേ, ഈ കൂതറകൾക്ക് വന്നിട്ട് എന്റെ കമന്റ് ബോക്സിൽ സംസാരിക്കരുത്. പറഞ്ഞ മനസ്സിലായോ? നിന്റെ തന്ത ജോസഫ് തന്നെയാണോ എന്ന് നിന്റെ അമ്മയടുത്ത് പോയി ചോദിച്ചിട്ട് നീ വന്ന് കൂതറെ കമന്റ് ഇട്ടാ മതി എന്റെ കമന്റിൽ. അഞ്ചുമോൾ ജോസഫേ, നിന്റെ തന്ത ജോസഫ് തന്നെയാണോ എന്ന് നിന്റെ അമ്മയോട് പോയി ആദ്യം ചോദിക്കണം. പേരിന് അഞ്ചുമോൾ ജോസഫ് എന്നിട്ടാ പോരാ. പറവടി തള്ളക്ക് നീ ഉണ്ടായത് കൊണ്ടാ നീ കൂതറയായിട്ട് നീ എന്ത് ചെയ്തത് എന്റെ കമന്റ് ബോക്സിൽ വന്നത്. പറഞ്ഞ മനസ്സിലായോ? ആ
ഈ ശലോം ശലോം ഈ അമ്മായിയെ ജൂതന്മാരെടുത്തിട്ട് അങ്ങ് കൊതം പൊളിച്ചോണ്ടിരിക്കുകയാണ് ഇപ്പൊ ഇസ്രായേലിൽ. എന്താണേലും ഇതുപോലെ വന്നിട്ട് ഇങ്ങനെ തെമ്മാടിത്തരം പറയുമ്പോൾ നമ്മൾ പിന്നെ ഏത് ഭാഷയിലാണ് നമ്മൾ സംസാരിക്കേണ്ടത്? കാരണം ഇവരെ പോലെ നമുക്ക് അങ്ങോട്ട് തരം താഴാൻ പറ്റില്ല എങ്കിൽ പോലും ഇതൊക്കെ കേൾക്കുമ്പോൾ അതേ നാണയത്തിൽ തിരിച്ചടിക്കണം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. കാരണം ഞാനിപ്പോ കമന്റ് ഇടുകയാണെങ്കിൽ അത് എന്നെ കുറിച്ചാണ് പറയേണ്ടത്. അതല്ലാതെ വീട്ടിലിരിക്കുന്ന തന്തയും തള്ളേനെയും അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരെയും കുറിച്ചിട്ടല്ല ഈ തെമ്മാടിത്തരം പറയേണ്ടത്. കാരണം ഇവള് ഒറ്റ തന്തയ്ക്ക് ഉണ്ടായതാണ് എന്ന് ഇവളത് നമുക്ക് ഇവളുടെ ഭാഷയിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. കാരണം അങ്ങനെ ഒരു തന്തയിൽ ജനിച്ചിട്ടുള്ളതല്ല, പല ജനുസുകൾ ചേർന്നിട്ടുള്ള ഒരു സങ്കര ഇനം ഊളത്തിയാണ് ഇവളെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്തായാലും ആ പ്രിയപ്പെട്ട സഹോദരിയും സഹോദരനൊക്കെ ഇവളുടെ ഈ തെമ്മാടിത്തരം കേട്ടിട്ട് ഇവര് അതിനെതിരെ ഒരു കമന്റ് ഇട്ടപ്പോഴത്തേക്ക് ആ കമന്റ് കണ്ടിട്ട് പിന്നെ അവക്ക് അങ്ങോട്ട് ഉറഞ്ഞു തുള്ളി, അല്ലെങ്കിൽ ഇവക്ക് അങ്ങ് കുരുപൊട്ടി അങ്ങോട്ട് ഒലിക്കാൻ തുടങ്ങി. കാരണം ജൂതന്മാരെ പറഞ്ഞാലോ അല്ലെങ്കിൽ ജൂതന്മാരുടെ ചഡിയെ കുറിച്ചിട്ടൊക്കെ മിണ്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇവക്ക് അങ്ങോട്ട് ഹാലളകാൻ തുടങ്ങും. അപ്പൊ ചലവും ചലവും മൂന്നാല് നേരം ഈ ജൂതന്മാരുടെ ചലം ഇങ്ങനെ വലിച്ചു തേങ്ങി കുടിച്ചിട്ട് ഇങ്ങനെ ഇരുന്നുകൊണ്ട് പുലമ്പിക്കൊണ്ടിരിക്കുകയാണ് ഈ വൃത്തികെട്ട. ഇവളുടെ മുഖം കണ്ടാൽ പട്ടി പോലും വെള്ളം കുടിക്കത്തില്ല എന്നുള്ളത് നമുക്കറിയാം. അപ്പൊ അവളാണ് മറ്റുള്ള ആൾക്കാരെ കുറിച്ചിട്ട് വന്നിരുന്നത് ഇങ്ങനെ തെമ്മാടിത്തരം പറയുന്നത്. എന്തായാലും ഞാൻ പറഞ്ഞത് ഇച്ചിരി കടന്നു പോയി എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കുക. കാരണം ഇത്രയെങ്കിലും പറയാതിരുന്നാൽ അത് ശരിയാകില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ. നിങ്ങളുടെയൊക്കെ സ്വന്തം വെനീസ് എന്റർടൈൻമെന്റ്.